ഹായ് പ്രിയമുള്ളവരെ, മനുഷ്യൻ ചിന്തിക്കുകയും അതിനനുസരിച്ച് ഗവേഷണം ചെയ്ത് പഠിച്ച് നിരീക്ഷിച്ച് കാര്യങ്ങളെ അപഗ്രഥിച്ച് പിൻപറ്റുന്ന ഈ കാലഘട്ടത്തിൽ പോലും മുത്തുച്ചിപ്പിയെ വെല്ലുന്ന കാമക്കഥകളും പെണ്ണുപിടിയുമൊക്കെ പറഞ്ഞ് സ്വർഗത്തിലെ വേശ്യാലയത്തെക്കുറിച്ച് വർണ്ണിച്ച് സാധാരണക്കാരനെ ഭയത്തിലും ഭക്തിയിലും തളച്ചിടാൻ ഇസ്ലാം മത പ്രഭാഷകർ കാണിക്കുന്ന വ്യഗ്രതയുണ്ടല്ലോ, അവർ സ്വയം പരിഹാസ്യരായി മാറുന്നു എന്നത് പോട്ടെ, അത് രണ്ടാമത്തെ കാര്യം. ഇതൊക്കെ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുത തന്നെയല്ലേ അവരീ പറയുന്നത്. ഖുർആനിലുള്ള വസ്തുതകൾ, ഖുർആനിലുള്ള സ്ത്രീ വർണ്ണനകൾ, ഖുർആനിലുള്ള മദ്യശാലയെ കുറിച്ചിട്ടുള്ള വർണ്ണനകൾ, ഇതൊക്കെ തന്നെയാണ് ഇവർ പറയുന്നത്. പറയുമ്പോ നമുക്ക് ഉസ്താദുമാരെ പരിഹസിക്കാം. അതിനു മുമ്പ് ആദ്യമായി വിചാരണ ചെയ്യേണ്ടത് ഖുർആൻ എന്ന ഗ്രന്ഥത്തെ സംബന്ധിച്ചിട്ടാണ്, ഹദീസ് എന്ന പ്രവാചക ചര്യയെ സംബന്ധിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ചർച്ചകൾ ആ വഴിക്കൊന്നും നീങ്ങാത്തത്? ഉസ്താദുമാര് നീട്ടിയും കുറുക്കിയും വളച്ചും ഒക്കെ സ്വർഗത്തെക്കുറിച്ചും പ്രവിശാലമായ ലോകത്തെക്കുറിച്ചും പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ലോകത്തെ പട്ടിണി മാറ്റുന്നതിനെ കുറിച്ച് സംസാരിക്കാത്തത്? പരസ്പരമുള്ള വിദ്വേഷവും വെറിയും വൈരാഗ്യവും പകയും ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഈ സമാധാനത്തിന്റെ സന്ദേശവാഹകർക്ക് സംസാരിക്കാൻ സാധിക്കാതെ പോകുന്നത്? ഈ ലോകത്ത് പരസ്പരം ഐക്യത്തോടെയും സ്നേഹത്തോടെയും സഹായത്തോടുകൂടിയും സഹകരണത്തോടുകൂടിയും ജീവിക്കണം എന്ന് പറയാതെ അവന്റെ മതം നോക്കി അവന്റെ പിരടിക്ക് വെട്ടണമെന്ന് പറയുന്ന ഖുർആൻ ഗ്രന്ഥത്തിൽ ചവിട്ടി നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ ആ ഗ്രന്ഥം നെഞ്ചിലേറ്റിക്കൊണ്ട് എങ്ങനെയാണിത് സമാധാനത്തിന്റെ സന്ദേശമാണ് എന്ന് പറയാൻ സാധിക്കുന്നത്? നിങ്ങൾ സ്വർഗത്തിൽ കിട്ടുന്ന മന്തി ബിരിയാണിയെക്കുറിച്ചും അതല്ലെങ്കിൽ ഷവർമയെക്കുറിച്ചും തന്തൂരിയെക്കുറിച്ചും പറയുന്നതിന് മുമ്പായി ഇവിടെ കിട്ടുന്ന കഞ്ഞിയും പയറിനെ കുറിച്ചും സംസാരിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ മനുഷ്യന് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കാൻ, അത്യാവശ്യം സൗകര്യങ്ങളിൽ ഒന്ന് ജീവിക്കാൻ സാധിക്കാതെ ഇവിടെയുള്ള സൗകര്യങ്ങളെല്ലാം വെടിഞ്ഞിട്ട് നിങ്ങൾ സിറിയയിലേക്കോ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ഒക്കെ പോയി പൊട്ടിത്തെറിച്ചോളൂ, നിങ്ങൾക്ക് പ്രവിശാലമായ ഒരു സ്വർഗലോകം ഉണ്ടാക്കി അള്ളാഹു കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കത്തക്ക രൂപത്തിലുള്ള കിഴങ്ങന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നറിയുന്ന ഉസ്താദുമാരുണ്ട്. കേൾക്കാം.
നമ്മൾ മരിച്ചുപോയി, ഒരുപക്ഷെ സ്വർഗം കിട്ടിയാൽ നമ്മൾ സ്വർഗത്തിൽ വരുമ്പോ ഇവിടുത്തെ ഉമ്മുസലമ ആയിരിക്കുമോ ഏറ്റവും നല്ലത്? അതെ അവിടെ കിട്ടുന്ന ഹൂർലീങ്ങളായിരിക്കും ഏറ്റവും നല്ലത്? ആരായിരിക്കും നമ്മൾ ആലോചിച്ച് നോക്കിയത്? അവിടത്തെ തന്നെയാണ്. കാരണം എന്താ? കൊള്ള മുമ്പല്ലിന്റെ ലങ്കൽ കണ്ട് ജിബ്രീൽ പോലും അമ്പരം നീട്ടുണ്ടേ.
ഹൂർലീങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം സ്വർഗത്തിൽ അല്ലാഹു പടച്ചിട്ടുണ്ട്. ലോകത്ത് മനുഷ്യൻ വികാരത്തിനടിമയായി പോയാൽ ലക്ഷക്കണക്കിന് രൂപയും ആ മനുഷ്യൻ പെണ്ണിന് പകരം കൊടുക്കില്ലേ? ഒരു സെക്കൻഡിൽ അവന്റെ വികാരമൊന്ന് കെട്ടടക്കുന്നതിന് വേണ്ടി എന്തും അവൻ കൊടുക്കും. അതാണ് മനുഷ്യന് പെണ്ണിനോടുള്ള ദൗർബല്യം. അതാണ് ലോകത്ത് 1 കോടി രൂപ വേണമെങ്കിലും ഒരു പെണ്ണിന്റെ ഒരു സെക്കൻഡിന് നമ്മൾ കൊടുക്കും. ആ സാഹചര്യം വന്നാൽ, അപ്പോ സ്വർഗത്തിൽ അള്ളാഹു അങ്ങനെ ആഗ്രഹിക്കുന്ന ആണുങ്ങൾക്ക് അള്ളാഹു പെണ്ണുങ്ങളെ അള്ളാഹു സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. വലഹും ഫീഹാ അസ്വാജും മുതഹറൂൻ. പരിശുദ്ധവതികളാണ്, മാസരക്തം പുറപ്പെടാത്ത സ്ത്രീകളാണ്, ശരീരത്തിൽ ദുർഗന്ധമില്ലാത്ത സ്ത്രീകളാണ്. ശരീരം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് തലയിൽ ചൊറിഞ്ഞ് വാരിക്കെട്ടി മണവറയിലേക്ക് കയറി വരുന്ന പെണ്ണല്ല. പല്ല് തേച്ചില്ലെങ്കിൽ നമ്മൾ അറിയാതെ ചോദിക്കും, ഇന്ന് കുളിക്കാൻ സമയം കിട്ടിയില്ലേ? അങ്ങനെയുള്ള പെണ്ണല്ല. ആ പെണ്ണിന് കുളിക്കണ്ട. എന്റെ പ്രിയമുള്ളവരെ, സുഗന്ധം പൂശണ്ട. നമ്മുടെ ഭാര്യമാരാണെങ്കിലോ ഒരു ദിവസത്തിൽ കൂടുതൽ കുളിക്കാതെ നമ്മുടെ ഭാര്യയെ നമ്മളെടുത്തിരുത്താൻ നമുക്ക് സാധിക്കോ? എത്ര സ്നേഹമുള്ള പെണ്ണാണെങ്കിലും ആ സ്നേഹം ഒരല്പം ദൂരോട്ടിരുന്നു കൊണ്ടല്ലേ നമ്മൾ പങ്കുവെക്കൂ. ഭാര്യ കട്ടിലാണെങ്കിൽ നമ്മൾ കസേരയില്, ഭാര്യ കസേരയിലാണെങ്കിൽ നമ്മൾ കട്ടിൽ. അങ്ങനെ ഇരിക്കും. കാരണം എന്താ? കുളിച്ചില്ലെങ്കിൽ ആണുങ്ങൾ 2 ദിവസം കുളിച്ചില്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാവും, പെണ്ണ് ഒരൊറ്റ ദിവസം കുളിച്ചില്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാവും. അതങ്ങനെ ശരീരപ്രകൃതിയാണ്, അത് ശരീരപ്രകൃതിയാണ്.
ഓ, പുതിയ അറിവ് ശാസ്ത്രീയം.
ഇതെനിക്ക് വേറെ മതപ്രസംഗം പറയുമ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താ? അങ്ങനെ പറഞ്ഞ സ്വർണ്ണം അവർ കൊടുക്കില്ല. അതുകൊണ്ട് ഇപ്പോഴല്ലേ പറയാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിൽ പോയി പെണ്ണുങ്ങളടുത്ത് കാര്യം പറഞ്ഞു കൊടുക്കാൻ, ഇങ്ങനെ ഉസ്താദ് പറഞ്ഞത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ശുദ്ധമായിട്ട് വേണം മണവറ കിടക്കാൻ. സ്വർഗത്തിലുള്ള സ്ത്രീകൾക്ക് കുളിക്കേണ്ട ആവശ്യമില്ല. ഖുർആൻ തന്നെ പറയുന്നു, വസ്വാജുഹും ഫീഹാ മുത്തഹ്ഹറൂൻ, പരിശുദ്ധവതികളായ വലഹും ഫീഹാ അസ്വാജും
ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വർഗത്തിലുള്ള സ്ത്രീകൾക്ക് ഭക്ഷണപാനീയങ്ങളുണ്ട്. ഇതിന്റെ വേസ്റ്റ് എങ്ങോട്ടാ പോകുന്നത്? അവരെ വിയർക്കില്ല. എന്നാലോ മൊത്തം പണിയോ? 72 പേരുണ്ട്, ഒരാളെ ഉള്ളൂ. അയാൾക്ക് പിന്നെ 40 കുതിരയുടെ ശക്തിയൊക്കെ അള്ളാഹു കൊടുക്കും, കുഫൈത്തൊക്കെ കൊടുക്കും ഒക്കെ. അപ്പോൾ ഇവരെ കഴിക്കുന്ന ഭക്ഷണം, അതിന്റെ അവശിഷ്ടങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? പിന്നെ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് അവസാനിക്കില്ല എന്ന് പറഞ്ഞു. 72 പേരുമുണ്ട്. എന്തോ എനിക്കങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല കേട്ടോ. എന്തുകൊണ്ടാണ് ഇത് വിശ്വാസികൾക്കാർക്കും ഇത്തരം സംശയങ്ങൾ തോന്നാത്തത് എന്ന് എനിക്കറിയില്ല. അവർക്ക് മലമൂത്ര വിസർജനങ്ങളില്ല, ആർത്തവമില്ല, പ്രസവമില്ല. പക്ഷെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നവരെ ഹൂറികളാണത്രേ മുലയൂട്ടുക. എനിക്കറിയില്ല
മുത്തഹ്ഹറൂൻ, പരിശുദ്ധവതികളായ മ്ലേച്ഛതയില്ലാത്ത പരിശുദ്ധവതികളായ സ്ത്രീകളെ അള്ളാഹു സ്വർഗത്തിൽ തരികയാണ്.
പെണ്ണുങ്ങൾക്ക് വേണ്ടി.
അപ്പോ ആരൊക്കെ വിചാരിക്കും, ഓ എന്ത് ചെയ്യാനാ പടച്ചോനെ, ഈ 90-ാം പക്കത്തിൽ പരിശുദ്ധവതികളായ സ്ത്രീകളെ തന്നാലും കണക്ക് തന്നെ, സുന്ദരികളായ സ്ത്രീകളെ തന്നാലും കണക്ക് തന്നെ. അതിനോടൊരു ആഗ്രഹം നമുക്ക് വേണ്ടേ? സ്വർഗത്തിൽ നീ കിടക്കുമ്പോ നിന്റെ താടിയൊന്നും നരയ്ക്കൂല. നീ 90-ാമത്തെ വയസ്സിൽ മരിച്ചാലും സ്വർഗത്തിലാണ് നീയെങ്കിൽ ആ 30-ന്റെ പവർ ഉണ്ടല്ലോ. ഓ, ചിലപ്പോൾ ചിന്തിക്കും, അള്ളാഹു അതൊരു പവർ തന്നെയായിരുന്നു സാറേ, ഞാൻ ഇവിടെ കുറെ തകർത്തതാ, ഇവിടെ അട്ടക്കുളങ്ങരയൊക്കെ ഞാനെടുത്ത് മറിച്ചത് ആ 30-ന്റെ പവർ. ആലോചിച്ച് നോക്കി, സ്വർഗത്തിൽ 90 കഴിഞ്ഞാലും 99-ൽ മരിച്ചാലും നിനക്ക് അള്ളാഹു അത് അവിടത്തെയാണ്. റസൂലുള്ളാഹിയുടെ ഒരു ഉമ്മാമ വന്നപ്പോ ഉമ്മാമയുടെ റസൂലുള്ള പറഞ്ഞില്ലേ, ഉമ്മാമ അള്ളാഹ് നിങ്ങൾ സ്വർഗത്തിൽ പോകില്ല എന്ന് പറഞ്ഞു. ഉമ്മാമ കരച്ചിലും തുടങ്ങി. സമാധാനിപ്പിച്ച് നിർത്തിയിട്ട് അവസാനം അള്ളാഹ് റസൂൽ പെണ്ണുങ്ങൾ അങ്ങനെ എന്തെങ്കിലും കേട്ടാ പെണ്ണ് വനിതാ ക്ലാസ്സിൽ പോയി ഞാൻ ഇറങ്ങി വരാൻ വേണ്ട ബാക്കി കയറി. ആ ഭർത്താവ്.
അപ്പൊ പെണ്ണുങ്ങളെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ സ്ത്രീ വിരോധവും അദ്ദേഹം അതിനകത്ത് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നുണ്ട്. സ്വർഗത്തെക്കുറിച്ചും പെണ്ണുങ്ങളെ കുറിച്ചും പെണ്ണിന്റെ സൗന്ദര്യം, പെണ്ണിന്റെ മുൻപല്ല്, പെണ്ണിന്റെ കണ്ണ്, പെണ്ണിന്റെ മാറ്, ഇങ്ങനെ ഇത് പറഞ്ഞ് മാറും മോറും പറഞ്ഞ് എത്ര കാലം സാധാരണ ജനങ്ങളെ ഇവരീ ഭക്തിയിലും ഭയത്തിലും തളച്ചിടും. അതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുനീർ ഹുദവി എന്നറിയപ്പെടുന്ന പണ്ഡിതൻ അദ്ദേഹം പറയുന്നത്, ഒരു +1 വിദ്യാർത്ഥിയുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ സകല ആദർശവും വിശ്വാസവും കെട്ടടങ്ങി അടിയറവ് വയ്ക്കേണ്ടി വന്നു എന്നാ. പടച്ചോൻ എവിടെയെന്നാ ചോദിച്ചു. അത് പടച്ചോൻ ഉണ്ട് ആകാശത്ത്, അതിന് പൊളിച്ചിരിക്കുന്നു, ഇവിടെ ഇറങ്ങി ഒന്നൂടെ. നമ്മളാരും കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണാത്ത ഒന്നിനെ ഞാൻ എങ്ങനെയാ കണ്ടു എന്ന് വിശ്വസിക്കാം? കണ്ടവരെ പോലും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അദ്ദേഹം പഠിച്ചു, ഹുദവി ബിരുദമൊക്കെ എടുത്തു. പക്ഷേ ഒരു +1 വിദ്യാർത്ഥിയുടെ ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് വസ്തുനിഷ്ഠമായി ഉത്തരം പോലും കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം ഇല്ല എന്നുള്ളതിന് തെളിവ് വേണ്ട. ഇല്ല എന്നത് തന്നെയാണ് അതിന്റെ തെളിവ്. ഉണ്ട് എന്നതിനാണ് തെളിവ് വേണ്ടത്. ഈ ദൈവം എന്തിനാണ് ഒളിച്ചിരിക്കുന്നത്? ഏഴാൻ ആകാശത്തിനപ്പുറത്ത് ആരെല്ലാം പിടിച്ചു കെട്ടിക്കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടാ? ഈ ദൈവത്തിന്റെ പേരിൽ മനുഷ്യനിങ്ങനെ പരസ്പരം കടിച്ചു കീറി കൊന്നും കൊല വിളിച്ചും ജീവിക്കുമ്പോൾ ഈ ദൈവം ഒളിച്ചിരിക്കേണ്ട കാര്യം ഒരു സൈക്കിളിലെങ്കിലും വന്നിട്ടാ ഞാനാ പടച്ചോൻ കേട്ടോ എന്ന് പറഞ്ഞാലല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. പടച്ചോനാണെങ്കിലോ ഒരു കഴിവുമില്ല, സർവശക്തനാണെന്ന് പറയുകയും ചെയ്യും. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത കൊറോണ വൈറസിനെ പോലും ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കാത്ത പടച്ചോൻ, പടച്ചോൻ സൃഷ്ടിച്ച ഇബ്ലീസ് എന്ന് പറയുന്ന പിശാചിനെ പോലും പടച്ചോൻ ഇതുവരെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. പിശാച് പിശാചിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം താൻ വെട്ടിയ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഒരാളാണ്. തന്നെയുമല്ല, അയാളുടെ ഹണിമൂൺ ട്രിപ്പുമാണ്. ഇഷ്ടം പോലെ മക്കളും കുട്ടികളും ഒക്കെ ആയിട്ട് സസന്തോഷം ജീവിക്കുന്നു. അദ്ദേഹം ഉദ്ദേശിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങൾ, അത് അദ്ദേഹം പ്രാവർത്തികമാക്കുകയും ചെയ്യും. പടച്ചോനാണെങ്കിലോ വിശ്വാസികളെ നീ ഒന്ന് പ്രാർത്ഥിക്കണം, നിനക്ക് ഞാൻ മുൻപല്ലൊക്കെ കണ്ടു കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിനെക്കാട്ടി പ്രഭയുള്ള 72 പെണ്ണുങ്ങളെ തരാടാവൂ, ഇനി ഒന്ന് നിസ്കരിക്കടാ, പോയി പണി നോക്കു പടച്ചോനേ എന്ന് പറയേണ്ടുന്ന ഒരവസ്ഥ. ഇവരെത്ര കാലം ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ച് വർണ്ണിക്കുമല്ലേ? നന്ദി.